ആറു വർഷക്കാലമായി തൊടുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ട്രയാങ്കിൾ ഗ്രൂപ്പിന്റെ നവീകരിച്ച സംരംഭം ട്രയാങ്കിൾ ഫ്ളോറിംഗ് ആൻഡ് വാൾ കവറിംഗ് പ്രവർത്തനം ആരംഭിച്ചു. ലാപോഷ് interiors and home decors, triangle blinds എന്നീ സ്ഥാപനങ്ങളും ഇതോടൊപ്പം പ്രവർത്തനം ആരംഭിച്ചു. വെങ്ങല്ലൂർ കോലാനി ബൈപ്പാസിലെ ആർ കെ കോംപ്ലക്സിലാണ് മൂന്ന് സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നത്.
കഴിഞ്ഞ ആറു വർഷമായി തൊടുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ട്രയാങ്കിൾ ഗ്രൂപ്പിന്റെ നവീകരിച്ച ട്രയാങ്കിൾ ഫ്ളോറിംഗ് ആൻഡ് വാൾ കവറിംഗ് പ്രവർത്തനം ആരംഭിച്ചു. വെങ്ങല്ലൂർ കോലാനി ബൈപ്പാസിലെ ആർ കെ കോംപ്ലക്സിലാണ് നവീകരിച്ച സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. ഒപ്പം ലാപോഷ് interiors and home decors, triangle blinds എന്നീ രണ്ട് പുതിയ സ്ഥാപനങ്ങളും പ്രവർത്തനം ആരംഭിച്ചു. സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനം മാനേജിംഗ് പാർട്ട്ണർമാരായ അനന്തു രാജേന്ദ്രൻ, അരുൺ ബാബു, ദീപക് ജി എന്നിവരും കുടുംബാംഗങ്ങളും ചേർന്ന് നിർവഹിച്ചു. ട്രയാങ്കിൾ ഫ്ലോറിംഗ്സ് ആൻഡ് വാൾ കവറിംഗ്സ് വിപുലമായ ശേഖരമാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. Wallpaper, customized wallpaper, wood floors, S P C floors, vinyl plank floors, vinyl floors, W P C and charcoal louver panels, artificial U V green wall എന്നിവയാണ് ട്രയാങ്കിൾ ഫ്ലോറിംഗ്സ് ആൻഡ് വാൾ കവറിംഗ്സിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. ലാപോഷ് ഇന്റീരിയേഴ്സ് ആൻഡ് ഹോം ഡെക്കോഴ്സും വിപുലമായ ശേഖരങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. Fully customized home interiors, modular kitchen, living, dining, wardrobes, kitchen accessories, home decor products എന്നിവയാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്.